ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ വേങ്ങര സ്റ്റാൻഡിൽ ആ സ്ലാബ് പൊട്ടിയ വീഡിയോ എല്ലാവരും കണ്ടു. അപ്പോൾ സ്ലാബ് ഏകദേശമൊക്കെ നന്നാക്കും എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് എന്നോട് ഒരാൾ ചോദിച്ചു, സേക്കേജ് ക്യാമ വണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് കയറി നോക്കിയാണ്, അത് വലിയ തമാശയായി. ഏ ഒരു ഡ്രൈവറും കണ്ടക്ടറും അല്ലാതെ ഒരു കുട്ടി പോലും ഇല്ല. ഞാൻ കയറിയപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഇറങ്ങിയപ്പോൾ പിന്നെയും ബസ് കാലിയായി. ഈ ബസ് ആ മലയും കുന്നും കയറി വാളക്കുട വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേങ്ങര സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങിയ വേങ്ങര സ്റ്റാൻഡിൽ നിന്ന് മലാപ്പറമ്പ് കിണ്ണക്കോട് വഴി ചിന്നപ്പടി, ചേറൂര്, അച്ഛനമ്പലം, അടക്കാപ്പറമ്പ് വഴി വാളക്കുടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ട്രിപ്പിലാണ് ഞാൻ കയറിയത്.
കണ്ടക്ടർ, ബസ്സിലിപ്പോ ഇങ്ങനെ പോണെങ്കിൽ ഒരു അയ്യായിരം ഉറുപ്പ്യെങ്കിലും വാടക കൊടുക്കണ്ടല്ലേ വിളിച്ചു പോണെങ്കിൽ?
അപ്പോൾ പിന്നെ ഞാൻ ഡ്രൈവറോടും കണ്ടക്ടറോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഡീസൽ പഞ്ചായത്ത് അടിച്ചു തരും, പിന്നെ ശമ്പളം K S R T C തരും, പിന്നെ ഞങ്ങൾക്കത്തെ ഓടിയാൽ പോരെ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല.
ഇതാണ് ഗ്രാമണ്ടിന്റെ പ്രത്യേകത.
ഇതിൻ്റെ ടൈമിങ് ശരിയല്ല, അതാണ് വിഷയം.
പാലക്കാട് വരെ പോരാ.
കാരണം പിന്നെ ഒരു ടൈം വേണ്ടേ? ഓ പിന്നെ നട്ടുച്ചക്കൊക്കെ ഓടിയിട്ട് എന്താ കാര്യം?
അപ്പൊ ഞാനും ഇറങ്ങി, ബസ് കാലിയായി.
കിണ്ണക്കോട്ടേക്ക് പോകുമ്പോൾ പറഞ്ഞാൽ കിണ്ണക്കോട്ടേക്ക് വൈകുന്നേരം രാവിലെയൊക്കെയാണെങ്കിൽ നല്ല ആളെ കിട്ടും.
ആ, ഓൺലൈൻ മീഡിയ.
അതുപോലെ തന്നെ വാളക്കുടയ്ക്കും വൈകുന്നേരം രാവിലെയൊക്കെയാണെങ്കിൽ നല്ല ആളെ കിട്ടും. കാരണം ബസ് റൂട്ട് ഇല്ലാത്തൊരു സ്ഥലങ്ങളാണ് ഈ പിന്നെ ഈ മലബാർ മലബാർ കോളേജും അതുപോലെ തന്നെ വാളക്കുടയൊക്കെ.
ഞങ്ങളുടെ മോൾക്ക. ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ ബസ് റൂട്ടില്ലാത്ത സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളുടെ നികുതി പൈസ എടുത്തിട്ട് പഞ്ചായത്ത് എണ്ണ അടിച്ചെന്ന് പിന്നെ ജനങ്ങളെ നികുതി പൈസ എടുത്തന്ന് ശമ്പളവും പിന്നെ സ്പെയർ പാർട്സൊക്കെ മാറ്റി പിന്നെ ടയറും പഞ്ചറൊക്കെ അടച്ച് ഒക്കെ ഈ ബസ് ഓടിക്കണത്. അപ്പോൾ ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? ഒരാൾ പോലും കയറുന്നില്ല എന്നുള്ള രസം. അത് മാത്രമല്ല, ഈ ബസ്സിൻ്റെ മുന്നിലും പിന്നിലും മിനി ബസ്സുകളുണ്ട്. ഈ മിനി ബസ്സുകളുള്ള സമയത്താണ് ഈ ബസ് ഓടുന്നത്. മിനി ബസ് തന്നെ ഉച്ചക്ക് ആളെ കിട്ടാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ബസ്സിൻ്റെ പിന്നെ ന്യൂനത എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടത് ടൈമിങ് ശരിയല്ല.
കണ്ടക്ടർ, ബസ്സിലിപ്പോ ഇങ്ങനെ പോണെങ്കിൽ ഒരു അയ്യായിരം ഉറുപ്പ്യെങ്കിലും വാടക കൊടുക്കണ്ടല്ലേ വിളിച്ചു പോണെങ്കിൽ?
അതന്നെയാണ്. ഉച്ചക്ക് നിർത്തിയിട്ട് കഴിഞ്ഞാൽ അത്രയും എണ്ണയും പിന്നെ അതൊക്കെ ലാഭം കിട്ടും ഡ്രൈവർമാർക്കും, പിന്നെ അവർക്കൊക്കെ ഒരു റെസ്റ്റും കിട്ടും.
ഏ, ഇതാണ് ഗ്രാമണ്ടിന്റെ പ്രത്യേകത.
പക്ഷെ രാവിലെ വൈകുന്നേരമാണ് ജനങ്ങൾക്ക് ബസ് ബസ് ആവശ്യം.
പാലക്കാട് വരെ പോരാ.
കാരണം ജോലിക്ക് പോണോലും ജോലി കഴിഞ്ഞ് വരുന്നവരും വിദ്യാർത്ഥികളും എല്ലാവരും യാത്ര ചെയ്യുന്നൊരു സമയമാണ് ഈ രാവിലെ വൈകുന്നേരം.
അപ്പൊ ഞാനും ഇറങ്ങി, ബസ് കാലിയായി.
അപ്പോൾ ആ നേരത്തേക്ക് ഈ ബസ് പിന്നെ ഓടിക്കാനുള്ളൊരു നടപടി കണ്ണമംഗലം പഞ്ചായത്തിന്റെ അതുപോലെ തന്നെ കെ എസ് ആർ ടി സിൻ്റെ ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ആ, ഓൺലൈൻ മീഡിയ. ഞങ്ങളുടെ മോൾക്ക. ആ, ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.